അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സബാഹുൽ ഖൈർ. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മുഅ്മിനീങ്ങളെ, സുന്നത്ത് ജമാഅത്തിന്റെ അഹ്ലിങ്ങളെ, ഞാൻ സയ്യിദ് അബ്ബാസ് അൽ അഹ്ദൽ സംസാരിക്കുന്നു. ഇപ്പോൾ വോയിസിൽ വരാൻ പ്രധാന കാരണം ഒരു ചെറിയൊരു അനുഭവം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരാൾ സുന്നത്ത് ജമാഅത്തിലല്ലാത്ത രൂപത്തിൽ ഉണ്ടാകുന്ന നേരം അവർ ചെയ്യുന്ന അല്ലെങ്കിൽ അവർ കാണിക്കുന്ന ചില പ്രവർത്തനങ്ങൾ നമുക്ക് കാണുമ്പോൾ സങ്കടമാണ് തോന്നുന്നത്, വെറുപ്പൊന്നുമില്ല, സങ്കടം. ഇപ്പോൾ ഒരു 10 ദിവസത്തിനുള്ളിലായിട്ട് മൂന്നോളം മരണ വീടുകൾ ഞാൻ സന്ദർശിച്ചിരുന്നു. ഞാൻ പങ്കെടുത്തിരുന്നു മയ്യത്ത് നിസ്കാരത്തിനൊക്കെ. ആ മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുത്ത് ആ മരിച്ച വീട്ടിൽ പോയി അവിടെയൊക്കെ ഞാൻ കണ്ട ഒരു വിഷയം വെച്ചാൽ, ഇവിടെ എല്ലാം വളരെ ചുരുങ്ങിയ കുറച്ച് ആളുകൾ മുജാഹിദുകളാണ്. ആ മുജാഹിദുകൾ അവിടെ ഉള്ളത് എനിക്കറിയാം, മുജാഹിദുകളാണുള്ളത്, അവരെ പറ്റി എനിക്കറിയാം, അവർക്ക് തന്നെ അറിയാം. പക്ഷേ ഈ പറയപ്പെട്ട വീടുകളിൽ നിന്നൊക്കെ മരിച്ചിട്ട് ആ മയ്യത്തിന് വേണ്ടിയിട്ട് അവിടുന്ന് യാസീൻ ഓതുന്നേരോ ദുആ ചെയ്യുന്നേരോ ഇവർ മൊബൈൽ കൊണ്ട് കളിക്കാൻ മൈൻഡ് ചെയ്യുന്നില്ല. നല്ല പക്വതയുള്ള താടിയൊക്കെ ഉള്ള വലിയ ആൾക്കാരാണ്, ചെറിയ കുഞ്ഞുങ്ങളൊന്നുമല്ല. രണ്ട് സ്ഥലങ്ങൾ ഞാൻ പറയാം. ഒന്ന് തിക്കോടിയാണ്, രണ്ടാമത്തത് വില്യാപ്പള്ളിയാണ്. മൂന്നാമത്തെ ഞാൻ പറയുന്നില്ല. ഈ രണ്ട് സ്ഥലങ്ങളിൽ നിന്നും എനിക്ക് ഭയങ്കര വിഷമം തോന്നി ഇവരെ പറ്റി. കാരണം വെച്ചാൽ ഒരു യാസീൻ ഓതുന്നേരം അവർ ഓതുന്നില്ല. ഒരു ദുആ അവിടെ ചെയ്യുന്ന സമയത്ത് അവരെന്താ ചെയ്യുക, മൊബൈൽ ഇങ്ങനെ നക്കി കളിക്കുക. അപ്പം ഇത്ര ആളുകൾ മരണപ്പെട്ടാൽ അവരെ വീട്ടിൽ നിന്ന് അവർക്ക് വേണ്ടി യാസീനോന്നോ ദ്വാരക്കുന്നോ അവർ ഇഷ്ടപ്പെടുമോ? പൊരുത്തപ്പെടില്ലല്ലോ. അപ്പോൾ അവരുടെ അവസ്ഥ ചിന്തിച്ചു നോങ്ങൾ. ഞാൻ അവരെ കുറ്റപ്പെടുത്തല്ല, അവരോടൊരു വെറുപ്പില്ല, അവരോട് യാതൊരു ആലോചനയുമില്ല. പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വിഷമം. കാരണം ഇങ്ങനെ ആകാൻ പാടില്ലല്ലോ മുസ്ലിമായ മനുഷ്യന്, ഒരു മുഅ്മിനായ ഒരു മുസ്ലിമായ മനുഷ്യന് ഇങ്ങനെ ആകാൻ പാടുണ്ടോ? അവർ ഇത് എതിർക്കുകയും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാതെ അതിനെ ഒന്നും ഒരു മൈൻഡ് ചെയ്യാത്ത രീതിയിലാകുന്നേരം അവർ മരണപ്പെട്ടാൽ അവർക്ക് അങ്ങനെ ആരും ചെയ്യില്ലല്ലോ. ചെയ്യുന്നവർ അവർ ഇഷ്ടപ്പെടില്ല, പൊരുത്തപ്പെടില്ല. അവരെ മക്കൾ മരിച്ച അങ്ങനെ തന്നെ ആയിരിക്കും, അവരെ വീട്ടിൽ ആരും മരിച്ച അങ്ങനെ തന്നെ ആയിരിക്കും, ആരും ഒന്നും ചെയ്യില്ലല്ലോ. യാസിനൊന്നുമില്ല, ദ്വാരക്കില്ല, മയ്യത്ത് കൊണ്ടുവന്ന ലാലല്ല പറയില്ല. മയ്യത്ത് കൊണ്ടുവന്ന ലാലല്ല പറയണമെങ്കിൽ ഇവർക്ക് ആദ്യം പൊരുത്തം വേണ്ടേ? ഇവർ പൊരുത്തപ്പെടില്ലല്ലോ. അപ്പോൾ വല്ലാത്തൊരു സങ്കടം. ചിന്തിച്ചു നോക്കുന്ന അവസ്ഥ. ഒരാൾ സുന്നത്ത് ജമാഅത്തിൻ്റെ ആ പ്ലാറ്റ്ഫോമിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അയാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് സുന്നികൾ ഏത് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്ര 100 കൊല്ലം 200 കൊല്ലമല്ല 1400 വർഷം മുമ്പ് ആ കാലഘട്ടത്തിൽ തുടങ്ങിയ ആ തുടർച്ചാവകാശമായിട്ട് ഇങ്ങനെ മുന്നോട്ട് നീങ്ങുന്ന കാര്യം ഇത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുകയും ചെയ്യും. 1400 വർഷം മുമ്പ് തുടങ്ങിയിട്ട് ഖിയാമത്ത് നാൾ വരെ തുടർന്ന് പോകുന്നൊരു വിഷയമാണ് മയ്യത്തിന് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ, സുന്നികൾ മാത്രം ചെയ്യുന്ന വിഷയങ്ങൾ. അത് മറ്റുള്ള ആശയക്കാർക്ക് അതിനെതിരാണ്, വെറുപ്പാണ്. ഒരു നമ്മളെ സ്വന്തം ബുദ്ധിയോട് ചിന്തിച്ച് നോക്കിയാൽ ഒരു ഖുർആൻ്റെ ഒരു സൂറത്തോ അല്ലെങ്കിൽ ഖുർആൻ മുഴുവനോ ഒരു ഓതുന്നത് എത്ര പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. അതൊന്നാമത്തെ പേരെ നേതാവ് പറഞ്ഞില്ലേ, ബാലുശ്ശേരി, mujahid balusseri ഇപ്പം സുഖമില്ലാണ്ട് കിടക്കാന്ന് അദ്ദേഹം പറഞ്ഞല്ലോ, എല്ലാവരും കേട്ടല്ലേ. മരിച്ച വീട്ടിൽ നിന്ന് ഖുർആൻ ഓതുന്ന നല്ലത് മാതൃഭൂമി പേപ്പറോ മനോരമ പേപ്പറോ വായിക്കലല്ലതാണ്.
ഒരു നേതാവ് പറയുന്നത്, മരിച്ച വീട്ടിൽ അവർക്ക് വേണ്ടിയിട്ട് യാസീനോദയും ഖുർആനോദയൊക്കെ ചെയ്യുന്നതിനേക്കാൾ നല്ലത് മാതൃഭൂമി പേപ്പറോ മനോരമയോ അത് പേപ്പർ വായിക്കല നല്ലതെന്ന്. അത്ര പോലും കുറ്റാന്നായിരുന്നു, പാടില്ല എന്നായിരുന്നു ഓതല്. പിന്നെ ഇവരിങ്ങനെ ഓതുക, ഓതുന്നത് മാത്രമല്ല, ഇവർ മരിച്ച വീട്ടിൽ നിന്ന് എന്താ പറയുക ഇവരെ രംഗം, മൊബൈലിങ്ങനെ. ഞാൻ ഈ രണ്ട് സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ കാണുന്നത് മൊബൈലിൽ കളിയാണ്. കാരണം നമ്മളാണെങ്കിലും അവരെ ശ്രദ്ധിക്കുന്നതിന് മൊബൈലിങ്ങനെ കളിക്കുക. ഖുർആൻ യാസീൻ ഓതുന്നില്ല, ദ്വാരക്കൊന്നുമില്ല. മയ്യത്ത് കൊണ്ടുവന്നേരം അവർ കുറച്ച് ബാക്കായിട്ട് വേറെ ആൾക്കാരോട് സംസാരിച്ചിട്ടാണ് പോകുന്നത്, തെളിയുന്നില്ല. നമ്മളൊപ്പം ദ്വാ ചെയ്യേണ്ടത് ഇലാഹായ റബ്ബേ, മരിക്കുന്നത് റൂഹ് തൊണ്ടക്കെത്തുന്ന സമയം വരെ ഈമാനോടെ ആ മരിപ്പിക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, നമുക്ക് ഈമാൻ കിട്ടാൻ വേണ്ടി നമ്മൾ ദ്വാരക്കുന്നുണ്ടല്ലോ. സുന്നത്ത് ജമാഅത്തിൻ്റെ സുന്നി ആശയത്തിൽ ഉറച്ചു നിൽക്കാനുള്ള തൗഫീഖ് നൽകണേ അള്ളാ എന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കണം. റൂഹ് തൊണ്ടക്കിലെത്തിയിട്ട് നമ്മൾ ലോകത്തോട് വിട പറയുന്ന സമയത്ത് ഈമാനോടെ മരിക്കണം, അള്ളാഹിൻ്റെ ഹബീബിനെ കണ്ടു മരിക്കണം, സ്വർഗം കണ്ടു മരിക്കണം. ആ സമയം വരെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആ ഒരു പ്ലാറ്റ്ഫോമിൽ ഉറച്ചു നിൽക്കാനുള്ള ധൈര്യവും തൻ്റെടവും ഒരു എന്താ നമുക്കെല്ലാം അള്ളാഹു തആല നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കണം. കാരണം ഒരു അണുവിൻ തൂക്കം നമ്മളെ മനസ്സ് മാറിക്കഴിഞ്ഞാൽ ഈ പറയപ്പെട്ട രീതിയിലേക്ക് നമ്മൾ പോകും, നമ്മൾ അങ്ങോട്ടേക്ക് ഒലിച്ചു പോകും. നമ്മൾ മരിച്ചാൽ യാസീൻ ഉണ്ടായില്ല, ഖത്തമൽ ഖുർആൻ ഉണ്ടായില്ല, തഹ്ലീൽ ഉണ്ടായില്ല, നമുക്കിവിടെ ദ്വാ ഉണ്ടായില്ല. ഒരു പൂച്ചയൊക്കെ ചത്തതുപോലെ അത്രേ ഉണ്ടാവും, അതിന് വാല്യൂ അത്രേ ഉള്ളൂ. പിന്നെ കവറിൻ്റെ അടുത്ത് പോയിട്ടുള്ള ഒരു ഞാൻ എൻ്റെ കൂടെ ഒരു അഞ്ചെട്ട് കൊല്ലം മുമ്പ് ഞാനൊരു മുജാഹിദിൻ്റെ ഒരു ടീമിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ മരിച്ച ആൾ നല്ല സുന്നിയാണ്, മരിച്ച ആളെ മക്കൾ സുന്നിയാണ്, ഭാര്യ കുടുംബം മൊത്തം സുന്നിയാണ്. പക്ഷെ അയാൾ ഒരു മുജാഹിദിൻ്റെ തറവാട്ടിൽ ചെറിയൊരു അംഗമായിപ്പോയി. അദ്ദേഹം മരിച്ച സമയത്ത് എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, 5-8 കൊല്ലം മുമ്പ് ആ കബറിൻ്റെ അടുത്ത് പോയാലും ആ കബറിൻ്റെ മുകളിൽ ആ മക്കൾ മൂടലിൽ വെച്ച് മണ്ണിട്ടെല്ലാം കഴിഞ്ഞ ശേഷം പച്ചപ്പ്, നമ്മൾ ഹദീസ് റസൂലുള്ളാഹിൻ്റെ നമ്മൾ പഠിച്ച ചരിത്രമല്ലേ, ആ പച്ചപ്പായ രണ്ട് കൊമ്പുകൾ അല്ലെങ്കിൽ ഒരു കൊമ്പ് കാട വെച്ച് കഴിഞ്ഞാൽ മാഫ്രത്തം തേടുന്നതെന്നും അതിൻ്റെ കാരണം എന്താണെന്നും ആ സംഭവം ഉണ്ടാകാനുള്ള കാരണമൊക്കെ നമ്മൾ പഠിച്ചതല്ലേ. ആ പച്ച മരക്കൊമ്പ് അത് ഉണങ്ങുന്നവരെ മാഫ്രത്തം നേടുന്ന. അങ്ങനെ ആ പച്ചപ്പാട കബറിൻ്റെ മേലെ കൊത്തിയ സമയത്ത് ഒരു മുജാഹിദിൻ്റെ നല്ല കടുപ്പുള്ള സാധനം അത് അപ്പാടെടുത്ത് വലിച്ചു കാണിക്കളഞ്ഞ് ഇവിടെ അതൊന്നും വേണ്ടാന്ന്. അങ്ങനെ ആ മുജാഹിദ് ടീം മൊത്തം അവിടുന്ന് പോയതിന് ശേഷമാണ് ഇയാളെ മക്കൾ ഒരാൾ നല്ല സുന്നിയാണ് എന്നോട് പറഞ്ഞു, തങ്ങളെ എന്ത് ചെയ്യാനിപ്പോൾ ബാപ്പാൻ്റെ അടുത്ത കുടുംബക്കാരാവ്, അവരുടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാശി കയ്യിലാണ്, കബറിൻ്റെ മുകളിൽ വാശിക്കാൻ പറ്റുമോ, അടി ചെയ്യാൻ പറ്റുമോ? വേറെ ഒരു നല്ലൊരു പിന്നെ അവിടെ നിന്നൊരു കൊമ്പ് മുറിച്ചിട്ട് കബറിൻ്റെ മുകളിൽ വെച്ച് എൻ്റെ കണ്ണുകൊണ്ട് കണ്ടായത് ഒരു ഉറപ്പുള്ള നല്ലൊരു ഏതോ മരം എന്നൊക്കെ ഓർമ്മയില്ല, ഏതോ ഒരു മരത്തിൻ്റെ നല്ലൊരു കൊമ്പ് അദ്ദേഹം വെട്ടിക്കൊള്ളാതെ അതിൻ്റെ കവറിൻ്റെ മുകളിൽ അയാൾ വെച്ച് പ്രത്യേകം എൻ്റെ അവിടുത്തെ ദുആ ചെയ്ത് എന്നോട് പറഞ്ഞു, ഇത് ഞാനിത് അവരെ മുമ്പ് ചെയ്യുന്നതിന് അവർ പ്രശ്നമാക്കും, കാരണം അവർ ഭയങ്കര തീവ്രവാദ സ്വഭാവം, അവർക്ക് സുന്നികളോട് ഭയങ്കര വാശിയും വെറുപ്പുമാണ്. അപ്പോൾ അവരുടെ മുമ്പിൽ ഞാൻ ഒരു കുഴപ്പമുണ്ടാക്കണ്ട വെച്ചിട്ടാണ് ഞാൻ ചെയ്തതാണ്. എന്നിട്ട് അവർ പോയ ശേഷം കൊമ്പോടെ കൂച്ചിട്ട് പോയി. ഇതാണ് അവസ്ഥ. വളരെ വാശി, വിദ്വേഷം, സുന്നത്ത് ജമാഅത്തിൻ്റെ ആൾക്കാരോട് ഭയങ്കര വെറുപ്പ്. എന്തിനതിൻ്റെ ആവശ്യമോ? സുന്നികൾ ചെയ്യുന്ന എന്തെങ്കിലും പ്രവർത്തനത്തിൽ ഒരു തകരാറ് കാണിക്കാൻ പറ്റുമോ? ലോകത്താർക്കും കാണിക്കാൻ പറ്റുമോ?
ലോകത്തിലെ ഏതെങ്കിലും ഒരാൾക്ക് ഒരു സുന്നികൾ ചെയ്യുന്ന മരിച്ചപ്പെടും ചെയ്യുന്ന ഖുർആനോത്തോ ദുആകളോ കൊണ്ടുവന്ന ലാ ഇലാഹ ചെല്ലുന്നോ ഏതെങ്കിലും കോലത്തിൽ ഏതെങ്കിലും കറാത്ത് പോലെ അതിനുണ്ടോ? എത്ര പ്രതിഫലം കിട്ടുന്ന വിഷയം റസൂലുള്ളാഹി സാഹബത്ത് പഠിപ്പിച്ച കാര്യമല്ലേ? ഇതിനെ ഭയങ്കര ശക്തിയോടെ വാശിയോടെ വെറുപ്പിൻ്റെ ആ ഒരു രൂപത്തിൽ കാണേണ്ട ആവശ്യമില്ലല്ലോ. മരിച്ച വീടുകളിൽ നിന്ന് ഇവർ എവിടെ പോയാലും മരിച്ച വീടിന് കസാല എടുത്ത് കുറേ അപ്പുറം പോയിരുന്നേക്കും, ദ്വായാലും കഴിഞ്ഞ് ലാസ്റ്റ് ഇങ്ങോട്ട് വരിക. എന്താ ഗുണമുള്ളത് കൊണ്ട്? അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ, ഈ ഷെറെന്ന് കാത്തിരക്ഷിക്കട്ടെ. ഇത്തരം ഇടങ്ങാറ് പിടിച്ച ഈ ഷെറെന്ന് അള്ളാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അതെ, ആദ്യം അതിൽ കാണിക്കുന്നത് കുറ്റ്യാടിയിലെ പേരോട് ഉസ്താദിന്റെ സ്ഥാപനത്തിലെ വഹാബി ക്ലാസ്സാണ്. അത് ശരിയാണോ? അത് ഉള്ളതാണോ? ഞമ്മക്കൊന്ന് നോക്കുക. ആരപ്പോ അവിടെ ക്ലാസ് എടുക്കാൻ വന്നത്? ആ ചങ്ങായിനായിട്ട് തന്നെ ഒന്നൊന്ന് ബന്ധപ്പെടാം. അലി അക്ബർ എന്ന് പറയുന്ന ഒരാളാണ്. അലി അക്ബറെ, ഇപ്പൊ ഇവിടെ ഉള്ളതെങ്ങായി ഒന്നാണ് ബന്ധപ്പെട്ട് കൊടുത്താ. ഈ അൽ ബുഖാരിക്കൊരു സംശയം ഞാൻ തീർത്തു കൊടുക്ക. അലി അക്ബർ, ആ ചായ കുടിച്ചാ? ഓക്കെ, എന്നാ ഒന്നാണ് ബന്ധപ്പെട്ട് കൊടുത്താ. എങ്ങനെയാണ് ഇജ്ജ് കുറ്റ്യാടിക്ക് വന്നത്? അന്നെ പോലത്തെ ഒരാളെ കുറ്റ്യാടി പേരോട് ഉസ്താദിന്റെ സ്ഥാപനത്തിലേക്ക് ക്ഷണിക്കുമോ? ഇതെങ്ങനെയാണ് അവിടെ എത്തിപ്പെട്ടത്? അന്നെ പേരോട് ഉസ്താദ് നേരിട്ട് ക്ഷണിച്ചതാണോ? ഈ വരുന്ന വിവരം പേരോട് ഉസ്താദ് അറിയോ? അല്ലെങ്കിൽ ആ സ്ഥാപനം അറിയോ? ഇതിലൊക്കെ കുരുവട്ടൂരികളും പിന്നെ അതുപോലത്തെ ആളുകളൊക്കെ എന്തൊക്കെ ഫിത്തന ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അലി അക്ബർ തന്നെയാണ് പറഞ്ഞു കൊടുത്താ. നമ്മൾ പറഞ്ഞു കൊടുത്താ പോലും വിശ്വസിച്ചൂല ചിലപ്പോ. അലി അക്ബർ, ആ യാ ഫലിയതഫദ്ദൽ.
കുറ്റ്യാടി സിറാജുൽ ഹുദ എന്ന സ്ഥാപനത്തിൽ നടന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾക്കുള്ള ഒരു വിശദീകരണമാണ് ഈ വോയിസ്. ഞാനൊരു പ്രൊഫഷണൽ ട്രെയിനറാണ്. ആധുനിക മനഃശാസ്ത്രത്തിന് പ്രവാചകന്റെ സംഭാവനകൾ എന്ന വിഷയത്തിലാണ് എന്റെ PhD. പ്രധാനമായും learning empowerment, ideal teaching, positive parenting എന്നീ ഏരിയകളിലാണ് എന്റെ പ്രോഗ്രാമുകൾ നടക്കാറുള്ളത്. ഇക്കഴിഞ്ഞ 4-5 വർഷങ്ങൾക്കിടയ്ക്ക് കേരളത്തിലെ വ്യത്യസ്ത മതവിഭാഗങ്ങളുടെയും മുസ്ലിം അവാന്തര വിഭാഗങ്ങളുടെയും സ്ഥാപനങ്ങളിൽ പ്രോഗ്രാമുകൾ നടന്നിട്ടുണ്ട്. ഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കേരളത്തിലെ വിവിധ CBSE സ്കൂളുകളിൽ പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു കമ്പനിയാണ് രത്നസാഗർ. അവരാണ് സിറാജുൽ ഹുദയിലെ പ്രോഗ്രാമിന് എന്നെ ക്ഷണിച്ചത്. Effective class room management, ideal teaching എന്നീ വിഷയങ്ങളിലായിരുന്നു അന്നത്തെ ട്രെയിനിങ് പ്രോഗ്രാം. അതിനപ്പുറം ആദർശ വിഷയത്തിലുള്ള ഒരു ക്ലാസ്സിന് എന്നെപ്പോലുള്ള ഒരാളെ സിറാജുൽ ഹുദയുടെ ഭാരവാഹികൾ ക്ഷണിക്കുകയില്ല എന്ന് ആ വാർത്ത തെറ്റായി പ്രചരിപ്പിച്ച പത്രത്തിന്റെ വരിക്കാർക്ക് പോലും മനസ്സിലാകും. ആ പ്രോഗ്രാമിന്റെ ആദ്യാവസാനം ഇഫക്റ്റീവ് ക്ലാസ് റൂം മാനേജ്മെന്റ് എന്ന വിഷയത്തിനപ്പുറം ഞാനൊന്നും സംസാരിച്ചിട്ടില്ല. ഒരു പ്രൊഫഷണൽ ട്രെയിനർ എന്ന നിലയിൽ എന്റെ ഉത്തരവാദിത്തം നിർവഹിക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. എന്നെ ആ പരിപാടിക്ക് ക്ഷണിച്ചതാവട്ടെ ഒരിക്കലും സിറാജുൽ ഹുദയുടെ ഭാരവാഹികളല്ല, മറിച്ച് രത്നസാഗർ എന്ന പബ്ലിഷിംഗ് കമ്പനിയാണ്. മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത് സ്വകാര്യ ചർച്ച നടത്തി എന്നതെല്ലാം വെറും കള്ള ആരോപണം മാത്രമാണ്. സോഷ്യൽ മീഡിയയിലും ചില പത്രങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്ന തെറ്റിദ്ധാരണാജനകമായ റിപ്പോർട്ടുകൾ ശരിയല്ല എന്ന് അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ വോയിസ്. Thank you.
അപ്പൊ അവിടെ പങ്കെടുത്ത എനിക്ക് പരസ്യം വല്ല വല്ലാത്ത കേടാണല്ലോ, സ്ത്രീയൊക്കെ ഉണ്ടായിട്ട് പരസ്യം പാടില്ല. അപ്പോ അവിടെ പങ്കെടുത്ത ആ മുജാഹിദുകാരൻ അലി അക്ബർ തന്നെ പറയാ, സിറാജുൽ ഹുദ പോലത്തെ സ്ഥാപനത്തിലേക്കൊന്നും എന്നെ ക്ലാസ് എടുക്കാൻ ക്ഷണിക്കൂല. അത് അലി അക്ബർ വന്ന അലി അക്ബറിനെ തന്നെ നല്ലോണം അറിയാം. പിന്നെ ഓൻ വരാണ്ടായ കാരണം ഓൻ വന്ന വഴി ഇതൊക്കെ ഓൻ തന്നെയാണ് വിശദീകരിച്ചതാ. മനസ്സിലായില്ലേ? അപ്പോ ഇതിമിങ്ങനെ കൂടിയിട്ട് പേരോട് സ്ഥാന സ്ഥാപനത്തേക്ക് വഹാബി എന്നീലേ വഹാബി എന്നീലേ എന്ന് ഉളുപ്പില്ലാതെ പറയണ എല്ലാവർക്കും സമർത്ഥിക്കുകയാണ്.